ഹായ്, ഇന്ന് അഗ്ലോണിമ വിശേഷങ്ങളാവട്ടെ. അഗ്ലോണിമയുടെ പോട്ടി മിക്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് എൻ്റെ അഗ്ലോണിമ ഗാർഡൻ. കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട്. ഞാൻ എന്താണ് ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് നമുക്ക് ആദ്യം പോട്ടി മിക്സ് ഒന്ന് കണ്ടാലോ. ഈ പ്ലാന്റിൻ്റെ തന്നെ ആയിരിക്കാം. ദേ ഇതാണ് എൻ്റെ അഗ്ലോണിമയുടെ പോട്ടി മിക്സ്. നമുക്ക് പോട്ടി മിക്സ് ഒന്ന് ജസ്റ്റ് നോക്കാം, ഇതെന്താണ് ഇതിലുള്ളത് എന്നൊക്കെ. കണ്ടില്ലേ, വളരെ ലൂസായി കിടക്കുന്ന ഒരു പോട്ടി മിക്സാണ്. വെള്ളം കെട്ടി നിൽക്കില്ല. വെള്ളം അധികം വേണ്ട അഗ്ലോണിമയ്ക്ക്. അധികം വെള്ളം ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ അഗ്ലോണിമ. ദേ ഇതാണ് പോട്ടി മിക്സ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതിലെന്താണ്, ഉമിയുണ്ട്, പെർലൈറ്റ് ഉണ്ട്, ഈ കോക്കോ ചിപ്സ് കുറച്ചുണ്ട്. ഇത് മൂന്നുമാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയാം. നമ്മൾ പാചകമൊക്കെ ചെയ്യുന്നത് പറയും പോലെ ഇതാണ് മെയിനായിട്ടുള്ള പിന്നെ പോട്ടി മിക്സിലുള്ള കാര്യങ്ങൾ. ഇതിൽ ഉമി ഞാനൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് എടുക്കും, ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് പെർലൈറ്റ് എടുക്കും, പിന്നെ കുറച്ച് ഈ കോക്കോ ചിപ്സ്, പിന്നെ സാഫ്. അതുപോലെ വളമായിട്ട് ഞാൻ ചാണകമോ അങ്ങനെയുള്ള ജൈവം ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇനി എങ്ങാനും ഇടുകയാണെന്ന് വെച്ചെങ്കിൽ കരിയില കമ്പോസ്റ്റ് കിട്ടിയാൽ മാത്രം ഇടും. വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ബാസാക്കോട്ടയാണ്. മുന്നത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ബാസാക്കോട്ടിൻ്റെ ഒരു നാലഞ്ച് മണികൾ നമ്മൾ ഇട്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ മൂന്ന് മാസം കഴിയുമ്പോഴാണ് വീണ്ടും ഇടാറുള്ളത്. അതല്ലാതെ ജൈവ വളങ്ങളൊന്നും കൂടുതലായി ഒന്നും ചെയ്യാറില്ല. എൻ പി കെയും ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് നമ്മൾ സുമാത്ര എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. സുമാത്ര എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ്. സുമാത്രയുടെ ലീഫിൻ്റെ അടിവശയെ കണ്ടില്ലേ, വളരെ ഭംഗിയാണ്. ഞാൻ ജസ്റ്റ് ഒരു വെറൈറ്റി പരിചയപ്പെടുത്തി തരാം. അതുപോലെ തന്നെയാണ് ഇത് പേൾ ഓഫ് മെലോ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ ഈ അഗ്ലോണിമയുടെ വീഡിയോ കാണിച്ചു തരുമ്പോൾ രണ്ട് വെറൈറ്റിയും കൂടി കൂട്ടത്തിൽ അങ്ങ് കാണിക്കാം എന്ന് കരുതി പറഞ്ഞതാണ്. അപ്പോൾ പോട്ടി മിക്സ് ഇതൊക്കെയാണ്. എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ്.